ഹലോ, ഏവർക്കും S B N S EDUTIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എസ് സി പരീക്ഷയിൽ ഏതൊരു എക്സാം എടുത്ത് നോക്കിയാലും അതിലൊന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വരുന്നൊരു ഏരിയയാണ് വൈറ്റമിൻസ് അല്ലെങ്കിൽ ജീവകങ്ങൾ. ലൈഫ് സയൻസിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള വൈറ്റമിൻസ് അഥവാ ജീവകങ്ങൾ എന്നൊരു ടോപ്പിക്കാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. വൈറ്റമിനെ കുറിച്ചുള്ളൊരു സീരീസ് തന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ വീഡിയോ ആണ് ഇത്. ഇതിൽ ഞാൻ കൂടുതലും P S C bulletin ഫാക്റ്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. തുടർന്നുള്ള വീഡിയോകളിലും പി എസ് സി ബുള്ളറ്റിൻ ഫാക്റ്റുകളും അതുപോലെ തന്നെ S C R T, N C R T ഫാക്റ്റുകളും include ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ വൈറ്റമിനെ കുറിച്ചുള്ളൊരു ജനറൽ ഫാക്റ്റ്, വളരെ കുറഞ്ഞ രീതിയിലുള്ള ഫാക്റ്റുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞു. പി എസ് സി ബുള്ളറ്റിൻ ഫാക്റ്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പി എസ് സി ബുള്ളറ്റിൻ്റെ അറുപത്തഞ്ചാം വാർഷിക വിശേഷൽ പതിപ്പിൽ നിന്നെടുത്തിട്ടുള്ള ചെറിയ കുറച്ച് ഫാക്റ്റുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ കേൾക്കാത്തൊരു ഫാക്റ്റ് പോലും ഇതിൽ കടന്നു വരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഒരു ഇൻട്രൊഡക്ടറി ടോപ്പിക്കായിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തുടർന്നുള്ള വീഡിയോയിൽ ഓരോ വൈറ്റമിൻ ടൈപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം അല്ലേ. നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ നിലനിൽപ്പിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് ജീവകങ്ങൾ അല്ലെങ്കിൽ വൈറ്റമിൻസ് എന്ന് പറയുന്നത്. ആ വൈറ്റമിൻസിനെ കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. വൈറ്റമിൻ എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് കാസിമർ ഫങ്കാണ്. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. വൈറ്റമിൻ എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കാസിമർ ഫങ്ക്. മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിനുകളുടെ എണ്ണം പതിമൂന്നാണ്. കാസിമർ ഫങ്ക് ജീവക കോംപ്ലക്സിനെ വേർതിരിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആദ്യമായി ജീവക കോംപ്ലക്സിനെ വേർതിരിച്ചെടുത്ത ജാപ്പനീസ് ശാസ്ത്രജ്ഞനാണ് ഉമെറ്റെറോ സുസുക്കി എന്ന് പറയുന്നത്. വിറ്റാമിൻ്റെ കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ വൈദ്യശാസ്ത്ര നോബൽ നേടിയത് ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ്. പച്ചക്കറികൾ മുറിച്ചതിന് ശേഷം കഴുകരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ജീവകം നഷ്ടപ്പെടുന്നതുകൊണ്ട്. മിക്ക ജീവകങ്ങളും വളരെ സമാനമായ ഏതാനും തന്മാത്രകളുടെ കൂട്ടമായി കാണപ്പെടുന്നു. ഇവയ്ക്ക് പറയുന്ന പേരെന്ത്? വൈറ്റമേഴ്സ് എന്നാണ് ഇവയുടെ പേര്. ജീവകങ്ങൾ നമ്മുടെ നല്ലൊരു ആരോഗ്യത്തിന് അനിവാര്യമാണെന്ന് പറഞ്ഞു. നിങ്ങളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, അമിതമായാൽ അമൃതവും വിഷമെന്ന്? അതുപോലെ തന്നെ ജീവകങ്ങൾ അധികമായാൽ ശരീരത്തിന് സംഭവിക്കുന്നൊരു അവസ്ഥയാണ് ഹൈപ്പർ വിറ്റമിനോസിസ് എന്നത്. ഇത്രയും ഫാക്ട്സാണ് പി എസ് സി ബുള്ളറ്റിൻ ആസ്പദമാക്കിയിട്ട് വൈറ്റമിനെ കുറിച്ചുള്ളൊരു ജനറൽ ഫാക്റ്റായിട്ട് കണ്ടിട്ടുള്ളത്. ഇനി S C S C R T ഫാക്റ്റുകളുമായിട്ടൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതിനു മുമ്പ് വൈറ്റമിൻ, ആ വൈറ്റമിൻ്റെ കെമിക്കൽ നെയിംസും കൂടി ഒന്ന് പരിചയപ്പെടാം.
Vitamin A, B, C, D, E, K ഇവയാണ് വൈറ്റമിൻസിൻ്റെ ടൈപ്സ്. ഇതിൽ ബി ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് നമ്മൾ വൈറ്റമിൻ ബിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന സമയത്ത് നമുക്ക് പറയാം. ഇപ്പം ഞാൻ ജനറലായിട്ട് vitamin A, C, D, E, K ഇവയുടെ കെമിക്കൽ നെയിമാണ് പറയാൻ പോകുന്നത്. അതിൽ വൈറ്റമിൻ എന്റെ chemical name retinol, vitamin C ascorbic acid, vitamin D calciferol, vitamin E tocopherol, vitamin K phylloquinone. ഇവയൊക്കെയാണ് കെമിക്കൽ നെയിം. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഏരിയയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ കോഡല്ല, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കോഡാണ്. വൈറ്റമിൻ എന്റെത് റെറ്റിനോൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ റെയ് ഫസ്റ്റത്തെ ആ രണ്ട് ലെറ്റേഴ്സ് മാത്രം എടുക്കുക, റെറ്റിനോളിൻ്റെ റെയ്. വൈറ്റമിൻ സീൻ്റെത് അസ്കോർബിക് ആസിഡ് അല്ലേ, അപ്പോൾ റെയിൻ്റെത് കൂട്ടിയിട്ട് നമുക്ക് റെയ്ത്ത എന്ന് പറയാം. റെയ്ത്ത എന്ന് പറയുന്ന ഒരാൾ. ഇനി വൈറ്റമിൻ സീൻ്റെത് അസ്കോർബിക് ആസിഡ് അല്ലേ, അപ്പോൾ അതിൻ്റെ എ എടുക്കാം. വൈറ്റമിൻ ഡീൻ്റെ കാൽസിഫെറോളും, അപ്പോൾ അതിൻ്റെ സി എയും കൂടി എടുത്തിട്ട് റീത്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്ക, അക്ക എന്ന് പറയുമല്ലോ ചില സ്ഥലങ്ങളിലൊക്കെ. ഇപ്പം A B C D E K ആ ഓർഡറിൽ ആലോചിക്കുക. ഇവിടെ ബി ഇല്ല, പകരം A C D E K. അപ്പോൾ എന്റെത് റീത്ത, അതിലെ റെറ്റിനോൾ, then സീൻ്റെത് എ അസ്കോർബിക് ആസിഡ്, ഡീൻ്റെത് കാൽസിഫെറോൾ. ഡീൻ്റെ നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതല്ലേ, അപ്പോൾ ആ രീതിക്ക് നമുക്ക് കാൽസിഫെറോൾ എന്ന് ഓർത്ത് വെക്കാം. ഇനി വൈറ്റമിൻ ഈൻ്റെത് ടോക്കോഫിറോൾ, വൈറ്റമിൻ കെൻ്റെത് ഫില്ലോക്കിനോൺ. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയിട്ട് ടോഫി, കോഫി എന്നതിന് പകരം ടോഫി എന്നാലോചിക്കാം. അപ്പം നമ്മളെ കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത് റീത്ത അക്കയുടെ ടോഫി, റീത്ത അക്കയുടെ ടോഫി. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിൽ പിടിക്കും. പിന്നെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഓർത്തെടുത്ത് സമയം കളയാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ റീത്ത റെറ്റിനോൾ, അസ്കോർബിക് ആസിഡിൻ്റെത് എ, കാൽസിഫെറോൾ സി എ, റീത്ത അക്കയുടെ ടോഫി, ടോക്കോഫിറോൾ, ഫില്ലോക്കിനോൺ. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ വൈറ്റമിൻ്റെ ഫാക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.